ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊരു രാത്രിയിൽ ഉള്ളൊരു പിന്നെ ചെറിയ വീഡിയോ ആണ്. അപ്പോൾ രാത്രി ഞാൻ മഗ്‌രിബൊക്കെ നിസ്കരിച്ചതിന് ശേഷം പെട്ടെന്നൊക്കെ ഒരു കേക്കിന് ഓർഡർ വന്നു കേട്ടോ. ഒരു അര കിലോന്റെ കേക്ക് നമ്മൾ അയൽവാസിക്ക് തന്നെയാണ്. അപ്പോൾ രാത്രിയിൽ അപ്പോൾ കഴിക്കാനാണ് ഉണ്ടാക്കി തരുക വെച്ചത്. അപ്പോൾ അങ്ങനെ പെട്ടെന്നൊരു കേക്ക് ഉണ്ടാക്കിയതാണ് കേട്ടോ അത്. അപ്പോൾ ഞാനതൊക്കെ പിന്നെ ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിലൊക്കെ വെച്ച് പിന്നെ സെറ്റാക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് ശേഷം രാവിലെ ദോശ ചുടാനില്ലേ പിന്നെ അരി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ തന്നെ ആട്ടിയെടുക്കുകയാണ്. അപ്പോൾ രാത്രിയാകുമ്പോൾ നമുക്ക് രാവിലേക്കൊക്കെ കുറേ പരിപാടികൾ ഉണ്ടാകുമല്ലോ, പ്ലാനിങ്ങുകൾ ഉണ്ടാകുമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഒരുക്കി വെക്കും കേട്ടോ. ചില ദിവസങ്ങളിൽ കേട്ടോ, ചില ദിവസമൊക്കെ മടിയേക്കാരം പിന്നെ അതിനൊന്നും റെഡി ആകില്ല. അപ്പോൾ അതാ പിന്നെ ഉഴുന്നും ചോറും പാടിട്ടിട്ട് പിന്നെ അരച്ചെടുക്കണം കേട്ടോ നമ്മളെ ദോശമാവക്ക്. അപ്പോൾ അതൊക്കെ സെറ്റായതിന് ശേഷം നമുക്ക് രാവിലെ ഒരുപാട് ഓർഡർ ഉണ്ട് കേട്ടോ. അപ്പോൾ കുറേ പിന്നെ തേങ്ങ പൊളിച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങയൊക്കെ പൊളിച്ച് ചിരകി വെക്കട്ടെ. അപ്പോൾ രാവിലെ നേരത്തെ കൊടുക്കാനുള്ള കടികളാണ് നമ്മൾ ഡെയിലി കൊടുക്കുന്നതും. പിന്നെ എക്സ്ട്രാ ഒരു 130 കടി ഓർഡർ ഉണ്ട് കേട്ടോ. നമുക്ക് സ്കൂളിലേക്കുള്ള കടിയാണ്. അപ്പോൾ പൂവടയാണ്. അപ്പോൾ ഞാൻ അത് പിന്നെ അതിന് വേണ്ടിയാണ്ട് തേങ്ങ റെഡിയാക്കുന്നുണ്ട്. അതേപോലെ വേറൊരു പിന്നെ 40 ഉണ്ട് കേട്ടോ. രണ്ട് സ്കൂൾക്കും ഉണ്ട് കേട്ടോ. അങ്ങനെ ഒരു 100-200 പൂവട വേണം കേട്ടോ മൊത്തത്തിൽ. അപ്പം ഞാൻ കുറച്ച് തേങ്ങ ചിരവി വെച്ചാൽ രാവിലെ കുറേ ഭാരം കുറയുമല്ലോ. രാവിലെ വീണ്ടും അത് തികയാത്തതിന് വീണ്ടും ചിരവേണ്ടി വരും. അപ്പം അങ്ങനെ തേങ്ങ ചിരവി എടുക്കുകയാണ് കേട്ടോ. എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പൊട്ടിച്ചെടുക്കുകയാണ്.
പോരെ?
200 എണ്ണത്തിനുണ്ടാവും. 200 എണ്ണത്തിനോ?
നാളെ എങ്ങനെ 200?
50 ആവശ്യത്തിന് വേണം. മൊത്തത്തിൽ 200 എണ്ണം ഉദ്ദേശിച്ച് പൂവട. അപ്പോൾ ഗൈസ്, നമ്മളെ ഈ ഇതുണ്ടല്ലോ മെഷീൻ എടുത്തിട്ട് കുറേ കാലേക്കണുണ്ടോ. അപ്പോൾ ഇതുമ്മ ചിരകലൊക്കെ മറന്നിക്കണ്. ഒന്ന് നോക്കാം നമുക്ക് കേട്ടോ, മെഷീന് കേട് വന്നിക്കണോ അതോ നല്ലതാണോ എന്നൊക്കെ. മെഷീന് കുഴപ്പമൊന്നുമില്ല, എനിക്ക് ധൈര്യം ഉണ്ടായാൽ മതി.
നിങ്ങളെ കൊണ്ട് പറ്റും. നിങ്ങളുടെ നിങ്ങൾ കൈകൊണ്ടേ ചിലവാ.
കൈകൊണ്ടാകുമ്പോൾ ചെളുപ്പമാണ്. അത് ഞാൻ എടുക്കാറില്ല ഗൈസ്. ഇതൊരു എക്സ്പീരിയൻസ്.
ചെരവുമ്പോൾ എത്ര മിനിറ്റ് നോക്കണല്ലേ? അപ്പോൾ തേങ്ങയൊക്കെ ചിരവി വെച്ച് രാത്രി കടന്നിട്ടുണ്ടേനും. പിന്നെ അരിയൊക്കെ വെള്ളത്തിലിട്ട് കലത്തപ്പത്തിനില്ലേ. അപ്പോൾ അതാ അതിന് ശേഷം ഞാൻ രാവിലെ എണീറ്റിട്ട്, രാവിലെ എന്ന് പറഞ്ഞാൽ നേരത്തെ ഒരു 3:30 ആയപ്പോൾ എണീറ്റിട്ട് പൊരിച്ച പത്തിരി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ പൊരിച്ച പത്തിരി ഒക്കെ പരത്തി ഒക്കെ റെഡിയാക്കി വെച്ചിക്കണ്. അപ്പോൾ നമ്മളെ അപ്പുറത്ത് അടുപ്പിൽ തീയൊക്കെ മൂട്ടി എണ്ണയൊക്കെ റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ പത്തിരിയൊക്കെ ഞാനിങ്ങോട്ട് അടുക്കി വെക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ട്രിപ്പിൽ പോകില്ല കേട്ടോ ഇത് മൊത്തത്തിൽ. അപ്പോൾ രണ്ട് ട്രിപ്പിലിടാല്ലേ പത്തിരി ഇപ്പോൾ പരത്തിക്കണ്. ബാക്കിയുള്ള പൊടിയും കൂടി ഇനി കുഴച്ചങ്ങാണ്ട് പരത്തിയെടുക്കാനുണ്ട്. അപ്പോൾ ഇതിന് നമ്മൾ എണ്ണയൊക്കെ ചൂടായിക്കണം. അപ്പോൾ ഞാൻ പത്തിരിയൊക്കെ ആയിക്കാണ്ട് ഇട്ട് കൊടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ പത്തിരിയൊക്കെ റെഡി ആയതിന് ശേഷം പിന്നെ ഞാൻ പൊരിച്ച പൂവടക്കുള്ളതും റെഡിയാക്കിനി എന്നത്തെയും പോലെ തന്നെ. അപ്പോൾ അതും പൊരിച്ചങ്ങാണ്ട് കോരണുണ്ട്. അപ്പോൾ കേട്ടോ നന്നായിട്ട് വെന്ത് വന്നിക്കണ്, നല്ല വീർത്ത് വന്നിക്കണ് നമ്മളെ പൊരിച്ച പൂവടയൊക്കെ. അപ്പോൾ അതിന് ശേഷം പിന്നെ ഞാൻ സ്കൂൾക്ക് പിന്നെ പൊരിച്ച പൂവട തന്നെയാണ് കേട്ടോ ഓർഡർ ഉണ്ടായിരുന്നത്. ഒരു 40 പൊരിച്ച പൂവട ഓർഡർ ഉണ്ടായിന്. അപ്പോൾ അതും ആ കൂട്ടത്തിൽ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടായിന് കേട്ടോ. കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ നമ്മളെ വലിയ സ്കൂൾക്ക് അടക്കാക്കുണ്ട് ഹൈസ്കൂൾക്ക് ക്രസൻറ്റൊക്കെ ഉണ്ടായിരുന്നത്. പിന്നെ 130 സാധാ പൂവടേന് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പൂവട എന്ന് പറഞ്ഞാൽ തേങ്ങയ്ക്ക് ചിരവി നമ്മളെത്ര തേങ്ങ ചിരവിയാലും കാണൂല കേട്ടോ പൂവടയിലിട്ട് കഴിഞ്ഞാൽ. അപ്പോൾ അങ്ങനെ അതൊക്കെ ഉണ്ടാക്കി. പിന്നെ ഞാൻ ഒക്കെ ഒരുവിധം ആയതിന് ശേഷമാണ് കേട്ടോ വീഡിയോസ് എടുക്കുന്നത്.
കണ്ടില്ലേ, ഇപ്പൊ തന്നെ വിളിച്ചാലൊക്കെ പിടിച്ചില്ല.
ഇതാ 10 മണിയായപ്പോഴത്തേന് നമ്മളെ കടി ആയിട്ടുണ്ടേന്. അപ്പോൾ കുറച്ച് കമ്മിയുണ്ടേനും, ബാക്കി ഞാൻ പൊടി പിന്നെ കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പൂവടി ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ അടുക്കളയ്ക്കൊരു ഇതാവും കേട്ടോ, ഒരു മട്ടത്തിലങ്ങോട്ടാകും. പിന്നെ നമ്മളതൊന്ന് വൃത്തിയാക്കി എടുക്കണമെങ്കിൽ നല്ല പാടാണ് കേട്ടോ. തേങ്ങ ചിരവിയതും കഴിഞ്ഞിട്ടുണ്ടേനും തേങ്ങ പിന്നെ ഞാൻ ചിരവി എടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ ആ ഇത്രയും പൂവട വെന്തതാണ് കേട്ടോ, വെന്ത് എണ്ണിയതാണ്. ബാക്കിയിലേക്കില്ല പിന്നെ തേങ്ങയും ചിരവി എടുക്കണമെങ്കിൽ പൊടി കുറച്ച് വാട്ടി റെഡിയാക്കാനുണ്ട്. അപ്പോൾ ഞാൻ വെന്തത് പിന്നെ അതിൻ്റെ ഇടയിൽ വന്നാണ്ട് വെന്തത് ഇങ്ങനെ പാത്രത്തേക്ക് മാറ്റും. പിന്നെ അതെടുത്തതിന് ശേഷം നമ്മൾ പിന്നെ വേകാനുള്ളത് അതിക്ക് വെച്ച് കൊടുക്കും. അതിൻ്റെ ഇടയിൽ പോയിട്ടുണ്ടാക്കും. അങ്ങനെ അങ്ങനെ ആണ് കേട്ടോ.
അങ്ങനെ അത് പിന്നെ മൊത്തത്തിൽ ഞാൻ കോരി മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങ ചിരവിയത് കഴിഞ്ഞിട്ടുണ്ടായിന്. അപ്പോൾ മോളോട് തേങ്ങ ചിരവാൻ പറയണം, അവിടെ നിന്ന് തേങ്ങ ചിരവുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ റെഡി ആയതിന് ശേഷം കൊടുത്തയച്ചു. പിന്നെ വീഡിയോസും കാര്യങ്ങളും എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ നമ്മൾ രാത്രിയായിട്ടില്ല, രാത്രിയത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ പിന്നത്തെ വീഡിയോസ് നമ്മളത്.
ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമുക്ക് പെരുന്നാളിന് കിട്ടിയ ഇറച്ചിത്തെ കുറച്ച് കബാട് കുബാടില്ലേ എല്ലുകളൊക്കെ ഇത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനിത് വെച്ചിട്ട് കപ്പയും പിന്നെ എല്ലും വെക്കാനുള്ള പരിപാടിയാണ്. കുറച്ച് ഇറച്ചിയുണ്ട്, കുറച്ച് എല്ലും നെയ്യും അങ്ങനെയൊക്കെ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് പിന്നെ ഉള്ളഹത്തിന്റെ ഇറച്ചിക്കൊരു പ്രത്യേക ടേസ്റ്റാണല്ലോ. അപ്പോൾ അത് വെക്കാണ് നമ്മൾ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തെങ്ങാണ്ട് സപ്പോർട്ട് ചെയ്യട്ടോ. കുറച്ച് ചെറിയുള്ളിയും കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ അങ്ങനെ ചതച്ചെടുത്തേക്കണം കേട്ടോ. അത് നമ്മളെ ബീഫ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ബീഫിൽ എല്ലും പിന്നെ ബീഫും ഉണ്ട് കേട്ടോ. നല്ല ഇറച്ചിയുണ്ട്, എല്ലും ഒക്കെ പാടെ കൂടിയൊരു സംഭവമാണ്. പിന്നെ നമ്മൾ ചേർക്കുന്നത് നമ്മൾ ബീഫ് ഇടുന്ന ഇത് വലിയ ജീരകത്തിൻ്റെ പൊടി കേട്ടോ ഗൈസ്. ഇത് മല്ലിപ്പൊടിയാണ്. പിന്നെ നമ്മൾ ചെറിയ സ്പൂണിന് 2-3 സ്പൂൺ ഇടുന്നുണ്ട്. നമുക്കിതേക്ക് കപ്പടണല്ലോ നമ്മളെ പുള. അപ്പോൾ മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കുറച്ച് ഉപ്പ് ഇട്ടിട്ടൊന്ന് തിരുമ്മ. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തേക്കണേ. കാശ്മീരി മുളക് പൊടി ഇടുന്നുണ്ട് കേട്ടോ. എടുത്തേക്കണേ. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് തിരുമ്മിയെടുക്കണം കേട്ടോ.
സാധാ മുളക് പൊടി ആദ്യം തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടാഞ്ഞിട്ടാണ്.
നന്നായിട്ട് വേകട്ടെ. അപ്പം ഞാൻ ഒരു 2 വിസിലടിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ കുക്കർ സിമ്മിലാക്കി വെക്കും കേട്ടോ കുറേ സമയം. അപ്പം നമ്മളെ എല്ലും ഏത് പലവക ഇറച്ചിയാണെങ്കിലും നന്നായിട്ട് അലിഞ്ഞ് വേകും കേട്ടോ. നമ്മളിതിലേക്ക് ആവശ്യമായിട്ടില്ല കപ്പിനൊന്ന് വൃത്തിയാക്കി എടുക്കട്ടെ ഗൈസ്. അപ്പിടി മണ്ണാ.
അപ്പോൾ നമ്മളെ ക്ലീനാക്കി വെച്ച കപ്പ അതിലേക്ക് ഇട്ടിട്ട് കുറച്ച് മസാല ഒന്നും കൂടിയും എല്ലാ മസാലകളും ചേർത്ത് വേവിച്ചെടുത്തതാണ് കേട്ടോ. എന്നിട്ട് നമ്മളെ ചെറിയുള്ളി അരിഞ്ഞങ്ങാണ്ട് തൂമിച്ചെടുക്കുകയാണ് നമ്മളെ കപ്പ ബിരിയാണി കേട്ടോ. കപ്പയും പൂളയും, കപ്പയും പൂളിയല്ല ബീഫും പൂളിയും കേട്ടോ, സോറി. അപ്പോൾ അതാ ചൂടോടെ വിളമ്പണുണ്ട് കേട്ടോ. ചൂടോടെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണല്ലോ. തണുത്ത് കഴിഞ്ഞാൽ പിന്നെ അത്രയ്ക്ക് ഇൻട്രസ്റ്റ് കിട്ടില്ല. അപ്പോൾ ചൂടോടെ കഴിക്കുമ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണല്ലേ. അപ്പം പിന്നെ ആവശ്യമുള്ളവർക്കൊക്കെ പാത്രത്തിൽ വിളമ്പണുണ്ട് കേട്ടോ. രാത്രിയിലാണ് കേട്ടോ, ചോറിന് പകരം ഇത് കഴിക്കാൻ വിചാരിച്ചിട്ടേനി. അപ്പോൾ ചൂട് കപ്പയും ചൂട് കട്ടൻ ചായയും രാത്രിയിൽ കഴിക്കാനുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അസ്സലാമു അലൈക്കും.